കുറച്ചേരം അങ്ങോട്ട് നിക്ക് റഫീഖ, കണ്ണാടിന്റെ മുന്നിൽ നിന്ന്.
ഇക്കടി ആയി ആയി.
കുറെ നേരമായല്ലോ മീശമ്മ കളിക്കുന്നത്. എന്നാ മീശക്ക് പറ്റിയേ?
മീശ നമ്മളെ മൈത്രേയന്റെ മീശ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് കുറെ ആൾ കളിയാക്കുന്നു. ഏതായാലും ഇതൊന്ന് റെഡിയാക്കിയിട്ട് തന്നെ കാര്യം.
മൈത്രേയൻ.
നീ എന്നാ കെട്ടി നീളുണ്ട്. അല്ല, ഒരേം കെട്ടി രാവിലെ തന്നെ നീ അങ്ങോട്ടാ?
അത് റഫീഖ, രാവിലെ തന്നെ എൻ്റെ ആങ്ങളെ വിളിച്ചിനേനു.
ആ.
ഇന്ന് നമ്മളെ തറവാട് സ്വത്ത് ഭാഗം വെക്കുന്ന, അത് നമുക്ക് കിട്ടാനുള്ളത് പോയിട്ട് വാങ്ങാം.
ഉം. നല്ല കാര്യം. നാണില്ല അവ എനിക്ക്.
ഞാനെന്തിനാ നാണിക്കുന്നത്? എൻ്റെ ഉപ്പാൻ്റെ വകയുള്ള സ്വത്തല്ലേ അത്. നമ്മൾ മൂന്ന് മക്കൾക്ക് ഒരുപോലെ അവകാശപ്പെട്ടല്ലേ. മൂത്ത ഇക്കാക്കും പിന്നെ എനക്കും ഷക്കീറിനും. അത് അവർക്കറിയാവുന്നോണ്ടല്ലേ എന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിനി.
അവകാശം കഷ്ടം. ചെറുപ്പത്തിലെ ഉപ്പ് മരിച്ച നിങ്ങളാ എത്ര കഷ്ടപ്പെട്ടിട്ട് ആ മൂത്ത ഇക്ക പോറ്റി വളർത്തിയത് നിങ്ങൾക്ക് അറിയാവോ? ഇനിയും ഷക്കീറിനെല്ലാം പോറ്റി വളർത്താനും പഠിപ്പിക്കാനും എത്ര കഷ്ടപ്പെട്ട് നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതിൻ്റെ ഇടയിൽ നമ്മളെ കല്യാണം, അതിന് വേണ്ടുന്ന സ്വർണവും പണവും ഉണ്ടാക്കാൻ അയാൾ എത്ര കഷ്ടപ്പെട്ട് നിന്റെ മൂത്ത ഇക്കാക്ക. ഷക്കീറിനെ ഗൾഫിലേക്ക് അയച്ചത് നിന്റെ ഇക്കാക്ക തന്നെയല്ലേ? ഷക്കീർ ഗൾഫ് പോയതിൻ്റെ ശേഷം ഓനിക്ക് കല്യാണം കഴിച്ച് ഓനൊരു വീട് വെക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഭാഗം വെക്കലല്ലോ. ശരി, എനിക്ക് കിട്ടിയാൽ തന്നെ ഇപ്പം എത്ര കിട്ടുമായിരുന്നു?
പിന്നെ 5 സെന്റാന്ന് തോന്നുന്നു ഓരോരുത്തർക്കും.
അത് നമുക്ക് വേണ്ട ബി, അത് ഇന്ത്യക്കാക്ക് തന്നെ കൊടുത്തേ.
ശരിയാ റഫീഖ, നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുമ്പോൾ എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നു. അന്യം ഷക്കീറിനെയും വളർത്താനും പഠിപ്പിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുക. അതിന് പകരമായിട്ട് നമ്മൾ ആരും ഇതുവരെ ഒരു വലിയ സഹായം ഇക്കാക്ക് വേണ്ടി ചെയ്തിട്ടില്ല. എന്തായാലും എൻ്റെ സ്വത്ത് ഞാൻ ഇക്കാക്ക് കൊടുക്കാം.
ഷക്കീർ ആടെ വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തറവാട്ടിലേക്കുള്ള വഴിയില്ല.
അത് ശരിയാ. അപ്പോൾ തറവാട് വീട് ബാക്കിലാവൂലേ? പക്ഷെ നമ്മളെ ഈ സ്ഥലം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അതിലൂടെ റോഡാക്കാൻ എല്ലാവർക്കും ഉപയോഗിക്കുകയും ചെയ്യാം.
അതാണ് അതിൻ്റെ ശരി. എന്നാൽ പിന്നെ ശരി, ഞാൻ ഓഫീസിൽ പോവാ. പിന്നെ ഞാൻ ഈ കാര്യം പറഞ്ഞത് എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ?
എന്ത് വിഷമം, ഞാൻ ഇത് സന്തോഷത്തോടെ ചെയ്യുന്ന റഫീഖ. ഞാൻ ഇപ്പം തന്നെ ഇക്കാനെ വിളിച്ച് പറയാം.
ഓക്കെ.